മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ കാണുകയാണ്. മഹാൻ മുആദിനോട് ചോദിച്ചു, യാ മുആദ്, നീ എവിടെ നിന്നുമാണ് വരുന്നത് മുആദ്? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, ഓ അനസ് ബിൻ മാലിക്കേ, ഞാൻ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്നുമാണ് കടന്നു വരുന്നത്. അനസ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, മുആദേ, അള്ളാന്റെ ഹബീബ് എന്തെങ്കിലും നിന്നോട് പറഞ്ഞോ മുആദേ? പറഞ്ഞു അനസേ, എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുകയാണ്. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മുഖ്ലിസൻ ദഖലൽ ജന്ന. ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയാണെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. വമൻ സാമ മിൻ റജബിൻ യബ്തഗി ബിഹി വജ്ഹല്ലാഹ് ദഖലൽ ജന്ന. ആരെങ്കിലും റജബ് മാസത്തിന്റെ ഒരു നോമ്പ് അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് പിടിക്കുകയാണെങ്കിൽ അവനും സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു എന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാനൊരു ദിവസം അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുആദ് പറഞ്ഞ ഈ കാര്യത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, സ്വദഖ മുആദ്, മുആദ് പറഞ്ഞത് സത്യമാണ്, മുആദ് പറഞ്ഞത് സത്യമാണ്. ജിബ്രീൽ നബിയിൽ ആദ്യമായി ഇറങ്ങുന്നത് 27 റജബ് മാസമിലാണത്. നോമ്പൊന്നു സുന്നത്തുണ്ട് പ്രതിഫലമേറയാ, സിത്തീന മാസം നോമ്പ് നോറ്റത് പോലെയാ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ സാമ യൗമ 27 മിൻ റജബ് കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹ്റ. ആരെങ്കിലും റജബ് മാസത്തിന്റെ 27-ന്റെ നോമ്പ് പിടിക്കുകയാണെങ്കിൽ അവന് 60 മാസം നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം അല്ലാഹു തആല രേഖപ്പെടുത്തുന്നതാണ്.